ഹലോ, ഇന്നൊരു pothichor വീഡിയോ കാണിക്കാം. എനിക്കത് അടുക്കളയൊക്കെ നീറ്റാക്കി ഇടണം. ഇതാ ഇവിടെ മീൻ തോരനും മത്തി വറുത്തതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടിയൊക്കെ നേരത്തെ റെഡിയായി. ഇനി ഞാൻ ആ മത്തിയൊക്കെ ഒന്ന് തിരിച്ചിടട്ടെ. എപ്പോഴും ഒന്നും ഞാൻ കുക്ക് ചെയ്യാറില്ല, പക്ഷെ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി പൊതിച്ചോറിലേക്ക് വേണ്ടൊരു മുട്ട പൊരിച്ചത് ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ടാണ് മുട്ട പൊരിക്കുന്നത്. സവാള, കുരുമുളകും കുറച്ച് തേങ്ങയും ഒക്കെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്താണ് ഞാനിവിടെ മുട്ട പൊരിക്കുന്നത്. അപ്പോൾ ഇലയൊക്കെ ഞാൻ വാട്ടിയെടുക്കുകയാണ്. ഇനി ഇലയൊക്കെ വാട്ടിയിട്ട് വേണം നമുക്ക് മുട്ട പൊരിക്കാൻ. ഇപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു, അതിലേക്ക് മുട്ട ഒഴിക്കുകയാണ്. കറുത്തിരിക്കുന്നത് കുരുമുളക് പൊടി ചേർത്തുകൊണ്ടാണ്. അങ്ങനെ മുട്ടയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതൊന്ന് തിരിച്ചൊക്കെ ഇടാം കരിയാതെ. കുറച്ച് വിഭവങ്ങളേ ഉള്ളൂ. ചോറ്, മീൻ വറുത്തത്, ചുട്ടരച്ച തേങ്ങ ചമ്മന്തി, മുട്ട പൊരിച്ചത്, ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി, മീൻ തോരൻ, പിന്നെ ലവലോലിക്ക അച്ചാർ. ചോറൊക്കെ ഞാൻ ആദ്യം ഇലയിലേക്കിട്ടു. ഇനി കുറച്ച് ചുട്ടരച്ച തേങ്ങ ചമ്മന്തി വെക്കാം. ഇനി അടുത്തത് മീൻ വറുത്തത് വെക്കാം. ഇനി പ്രധാന ഐറ്റം മുട്ട വറുത്തത് വെക്കാം. ലേശം ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി, മീൻ തോരൻ, ഇനി ലവലോലിക്ക അച്ചാർ. ഇനി പൊതി നന്നായിട്ട് നമുക്ക് മുറുക്കി കെട്ടി വെക്കാം. ദേ ഇതാണ് നമ്മുടെ pothichor. വീഡിയോസ് ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ പോരായ്മകളുണ്ട്. അപ്പം ഞാൻ പൊതിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനി ഒന്ന് കുളിച്ചിട്ട് വരാം. ബായ്. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ pothichor തുറക്കാൻ പോവാണ്. എനിക്ക് pothichor തുറക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. അതെന്താണെന്നറിയത്തില്ല, നല്ല മണമൊക്കെ ആയിരുന്നു. അപ്പം ഇത് കഴിക്കാൻ തുടങ്ങാം. അഴിക്കുമ്പോൾ തന്നെ ഭയങ്കര മണമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദാ നമ്മുടെ pothichor ദേ. അപ്പോൾ ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. എല്ലാ കൂട്ടാനിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ഒരു ഉരുള കഴിച്ച് നോക്കാം. എന്തായാലും സൂപ്പറായിരിക്കും, അതെനിക്കറിയാം. സൂപ്പറായിരുന്നു. ഞാനത് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബായ്.